പടച്ച റബ്ബില്ലാലമീനായി തമ്പുരാനെ, ഈ വയസ്സാം കാലത്ത് മൂസാക്കണല്ലോ എന്തോ വെയിറ്റ് ഏറ്റി വരുന്നത്. മൂസാക്ക, എന്താ നിങ്ങൾ ഈ വയസ്സാം കാലത്ത് നിങ്ങളെ കൊണ്ട് കയ്യേണ്ട പണിയെടുത്താ പോരെ?
ആ. വയസ്സാം കാലത്തോ? ഞമ്മക്ക് എന്ത് വയസ്സ്? ഞമ്മളേ എത്ര മോഡലാ എനിക്കറിയോ?
ആ, വയസ്സായിട്ട് ഞങ്ങക്ക്
ഇല്ല, ഞമ്മള് 82 മോഡലാ.
നിങ്ങൾ കാര്യം പറയും.
ആ, 82 മോഡലാ നമ്മള്.
82 മോഡലാണല്ലേ? ആ, അപ്പൊ ഇനിയിപ്പോ കണക്കൂട്ടുണ്ട് എത്ര വയസ്സായത്. പിന്നെ നിങ്ങളെ മോഡൽ എല്ലാവരും നിങ്ങളെ കയ്യിലുള്ള മോഡൽ എന്താ?
ആ, ഇത് weed mat അറിയും.
weed mat പറഞ്ഞ സാധനമാണ് അല്ലേ?
ആ
നമ്മൾ ഈ കൃഷിക്കൊക്കെ ഈ കള പൊന്താതിരിക്കാൻ വേണ്ടിട്ട് വന്നാണ് അല്ലേ?
ആ അതെ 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 അതെ, മുറ്റത്തൊക്കെ ഇടുക, കള പൊന്തൂല.
ആ, ഇതിന് പ്രത്യേകത എന്താ?
ഇതിന് പ്രത്യേകത കള പൊന്തൂല, വെള്ളം അടിക്ക്
ആ, കള പൊന്തൂല, പുല്ല് പൊന്തൂല, പിന്നെ വെള്ളം താഴത്തേക്ക് ഇറങ്ങും.
പുല്ലൊന്തൂല, വെള്ളം താഴോട്ട് പോവുകയും ചെയ്യും.
മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം താഴത്തേക്ക് പോവുകയും ചെയ്യും അല്ലേ? ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കത്?
ഇത് നമുക്ക് 50 മീറ്റർ ആണ്.
50 മീറ്റർ നീളം, വീതിയോ 2 മീറ്റർ വീതിയും 50 മീറ്റർ നീളമുള്ള weed mat.
ആ, വീതി 2 മീറ്റർ ഉണ്ടാവും. ആ, 50 മീറ്റർ നീളം.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2000 റുപ്യ കൊടുക്കാം.
2000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 2 മീറ്റർ വീതി ഉണ്ടാവും.
50 മീറ്റർ നീളം, 2 മീറ്റർ വീതിയുള്ള weed mat 2000 റുപ്യക്ക്.
ആ, 2000 റുപ്യ കൊടുക്കാം.
അപ്പൊ ഇപ്പൊ ഒരു മീറ്റർ നീളവും 2 മീറ്റർ വീതിയുള്ളതിന് വരിക 40 റുപ്യ അല്ലെ?
40 റുപ്യ കൊടുക്കാം.
40 റുപ്യക്ക് നമുക്ക് കൊടുക്കാം മീറ്റർ അല്ലെ?
ആ, റൂളാണ്.
റൂളാണ്, 50 മീറ്ററിന്റെ ആണ്, 2000 റുപ്യക്ക് കൊടുക്കാം.
ആ ആ ആ ഇത് 90.
എത്ര GSM അത്?
ആ ആ ആ 2000 first quality.
90 GSM ഉള്ളു അല്ലേ? 2000 റുപ്യക്ക് കൊടുക്കാം. okay, First quality. Musaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ?
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.